സ്ത്രീകൾക്ക് മാത്രമായുള്ള നൃത്തമേത്? മോഹിനിയാട്ടം. സ്ത്രീകൾക്ക് മാത്രമായുള്ള നൃത്തമേത്? മോഹിനിയാട്ടം. ആട്ടക്കഥ എന്തിന്റെ ഗദ്യരൂപമാണ്? കഥകളി. ആട്ടക്കഥ എന്തിന്റെ ഗദ്യരൂപമാണ്? കഥകളി. ചാക്യാർകൂത്ത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കലയാണ്? കൂടിയാട്ടം. ചാക്യാർകൂത്ത് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട കലയാണ്? കൂടിയാട്ടം. കേരളത്തിലെ ആദിവാസികളുടെ തനത് നൃത്തരൂപമേത്? മുടിയാട്ടം. കേരളത്തിലെ ആദിവാസികളുടെ തനത് നൃത്തരൂപമേത്? മുടിയാട്ടം. അന്തർദേശീയ നിലവാരമുള്ള കേരളീയ ദൃശ്യകലയേത്? കഥകളി. ഭരതനാട്യം എന്ന നൃത്തരൂപം എവിടെ ഉത്ഭവിച്ചതാണ്? തമിഴ്നാട്. ഭരതനാട്യം എന്ന നൃത്തരൂപം എവിടെ ഉത്ഭവിച്ചതാണ്? തമിഴ്നാട്. കാസർഗോഡ് ജില്ലയുടെ പ്രത്യേകതയായ കലാരൂപം ഏത്? യക്ഷഗാനം. പടയണി എന്ന കലാരൂപം ഏത് ജില്ലയിലാണ് രൂപം കൊണ്ടത്? പത്തനംതിട്ട. കൃഷ്ണനാട്ടം എന്ന കല കേരളത്തിലെ ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗുരുവായൂർ. ലോക പൈതൃകത്തിൽ ഉൾപ്പെടുത്തിയ കേരളീയ സംസ്കൃത നാടക കലാരൂപമേത്? കൂടിയാട്ടം.